കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നല്ല അടിപൊളി നെക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് കാണിക്കാനായിട്ട് ഒത്തിരി കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നെക്കിൻ്റെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഭയങ്കര സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാരാണല്ലോ നമ്മുടെ ചാനൽ മുഴുവൻ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ വീഡിയോസ് പ്രസൻറ്റ് ചെയ്യുന്നത്. വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. മാത്രമല്ല ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തിട്ട് വേണം നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടു തീർക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ നെക്കിലേക്ക് വെക്കേണ്ട ഒരു എക്സ്ട്രാ പീസിൻ്റെ സൈഡ് പോർഷനൊക്കെ ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗത്തോട്ട് ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. നെക്ക് ഇതേ ഇതുപോലെ ഒരു ഓവൽ ഷേപ്പായിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ് കേട്ടോ. നമുക്കിതിൽ എന്താണ് ക്യാൻവാസ് ഒന്നും വെക്കുന്നൊന്നുമില്ല. പകരം ഈ ഒരു ക്ലോത്തിൽ തന്നെ ഒരു ചെറിയൊരു ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുള്ളൂ. അതായത് നമ്മുടെ സെയിം ക്ലോത്ത് ടോപ്പ് തയ്ക്കുന്ന അതേ ക്ലോത്തിൻ്റെ ഒരു കുഞ്ഞു പീസ് വെച്ച് കൊടുക്കുന്നതെന്നുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ലൈനിങ് വേണ്ട, ക്യാൻവാസിൻ്റെയും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതേ ഇതുപോലെ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്ത് ഇതേ ക്ലോത്ത് അവിടെ നേരെ വെച്ച് നമ്മൾ സൂചി കുത്തി നിർത്തി ക്ലോത്ത് ഒന്ന് തിരിച്ചിട്ടിട്ട് വേണം നമുക്ക് ഏത് ഷേപ്പിലാണോ അല്ലെങ്കിൽ ഏത് മോഡലിലാണോ നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് ആ ഒരു കട്ടിങ്ങിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു കട്ടിങ്ങിൻ്റെയും മെഷർമെൻറ്റിൻ്റെ ഒക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കാരണം പല കൂട്ടുകാർക്കും ചിലപ്പം മോഡൽ നെക്കൊക്കെ ആകുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ എത്രയാണ് എടുക്കാമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാർ അങ്ങനെയുള്ള കൂട്ടുകാർ മാത്രം ജസ്റ്റ് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അങ്ങനെ വേണോ എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും വേണ്ടി വരത്തില്ല. സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിയാത്ത ഇതോട് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് നമ്മളെന്താണ് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരം കൂട്ടുകാർ ആവശ്യമുണ്ട് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യൂ. ഇനിയിപ്പോൾ ഇത് നല്ല വശത്തോട്ടേക്ക് മറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അറ്റത്തോട് ചേർത്ത് ആ കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഞാനൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പകരം നിങ്ങൾക്ക് അവിടെ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് അവിടെ ഫിനിഷിംഗ് ആയിട്ട് കിടന്നോളും, എങ്ങും കയറിപ്പോവൊന്നും ചെയ്യത്തില്ല. അതായത് ഉൾവശത്തുള്ള ക്ലോത്ത് മുകളിലോട്ട് കയറുകയൊന്നും ചെയ്യത്തില്ല. ജസ്റ്റ് എന്ത് ചെയ്യാം, നല്ല ഭംഗിയിൽ അതവിടെ ഫിനിഷിംഗ് ആയിട്ട് പിടിച്ചതിന് ശേഷം അയൺ ചെയ്ത് നിർത്തി കൊടുത്താലും അതവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചെറുതായി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അറ്റത്തോട് ചേർന്ന് വരുന്ന ഭാഗം കേട്ടോ. ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് ഉള്ളിലോട്ട് വെച്ച് കൊടുത്ത്, അതായത് മറച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ല വശത്തോട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ പതിയെ പതിയെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. തിരക്കിട്ടൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ആ ഒരു കർവും അതുപോലെ തന്നെ എന്താണ് പോയിൻ്റൊക്കെ വരുന്ന സമയത്ത് അവിടെയൊക്കെ ചിലപ്പോൾ ചുളുങ്ങാനൊക്കെ ചാൻസ് ഉണ്ടാവും. ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർ നമ്മൾ മിക്കവാറും ഡ്രസ്സ് തയ്ക്കുമ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിയെ സമയമെടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റ സ്റ്റിച്ചിൽ തന്നെ എനിക്കെല്ലാം ആവുന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ ചെയ്യരുത്. പതിയെ പതിയെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഉൾവശത്തുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ കര ഞാൻ കുറച്ചുകൂടെ ഒന്ന് മടക്കി അങ്ങോട്ട് തയ്ച്ച് കൊടുക്കുകയാണ്. അതായത് അത്രയും വൈഡായിട്ട് നമുക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ആദ്യമേ തയ്ച്ച അത്രയും പോർഷൻ വേണമെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മടക്കി തയ്ച്ചിട്ട് അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ടേക്ക് ഫുള്ളായിട്ടൊന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇൻവിസിബിളായിട്ട് എങ്ങനെയാണ് ചെയ്യാന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നല്ല വശമാണ്, ഇതാണ് ഈ ഒരു ക്ലോ ഡ്രസ്സിൻ്റെ ഉൾവശം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷനാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ ഈ ഒരു കര കണ്ടോ, അതായത് ഒരു കോർണർ, ആ ഒരു കോർണറിൽ മാത്രം ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. സെയിം ത്രെഡ് ആയതുകൊണ്ട് നമുക്കവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഒട്ടും മനസ്സിലാവാത്ത രീതിയിൽ നമുക്കതവിടെ കിട്ടുകയും ചെയ്യും. മാത്രമല്ല എന്താ, ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് ഉള്ളിലോട്ടേക്കോ അല്ലെങ്കിൽ പുറത്തോട്ടേക്കോ ഒന്നും പിരിഞ്ഞ് കയറത്തില്ല, അതായത് ചുളിഞ്ഞങ്ങ് കയറത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് പരീക്ഷിക്കാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും പണിയൊന്നുമില്ല. നമ്മളെങ്ങനെയാണ് നെക്ക് ഫിനിഷിങ് ചെയ്തത്, ആ ഒരു നെക്ക് ഫിനിഷിങ് ചെയ്തതിന് ശേഷം ഉള്ളിലോട്ടുള്ള ക്ലോത്തിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് മെയിൻ ക്ലോത്തുമായിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ നോക്കിയാൽ ഞാൻ ആ ലോക്ക് ചെയ്ത ഭാഗം നിങ്ങൾക്കിത് കാണിച്ചു തരികയാണ്. ഒട്ടും മനസ്സിലാവാത്ത രീതിയിലാണ് ചെയ്തേക്കുന്നത്. നൂലൊന്നും കട്ട കൂടാതെ നല്ല ഭംഗിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഒരു അയണിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനിഷിങ് ആയി കേട്ടോ. നമ്മൾ മുകൾ ഭാഗം ഒന്നും ചെയ്യുന്നില്ല, അത് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം ബാക്ക് നെക്കും കൂടെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അതവിടെ ഫിനിഷിങ് ആയിക്കോളും. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് നെക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ബാക്ക് നെക്കിൻ്റെ പീസ് ഓഫ് ക്ലോത്ത് ഞാൻ ഓൾറെഡി മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു പോർഷൻ ഇത് നല്ല വശം നേരത്തെ നമ്മൾ വെച്ചത് അതേ മെത്തേഡിൽ കേട്ടോ. നല്ല വശം ആ ഒരു പീസ് ഓഫ് ക്ലോത്തിൻ്റെ നല്ല വശം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യുക, നമ്മുടെ നെക്കിൻ്റെ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ട് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടെങ്കിലും ആ ഒരു റൗണ്ട് നെക്കാണ് ഞാൻ ബാക്ക് നെക്കിനായിട്ട് വെട്ടിയേക്കുന്നത്. അപ്പോൾ ആ ഒരു റൗണ്ട് നെക്ക് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക. സ്റ്റിച്ചിന് അടുപ്പിച്ച് വെട്ടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ സ്റ്റിച്ച് അങ്ങ് വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ആ കർവിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു കർവ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഷോൾഡർ ഇട്ടു ബാക്ക് നെക്കിൻ്റെ ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരേ സൈഡിൽ ഒരേ സൈഡ് ഫേസ് ടു ഫേസ് ആയിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതായത് ബാക്ക് നെക്കിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ഒരു ഷോൾഡർ നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അത് നല്ല വശം എന്ന് പറയുന്നത് എന്താ, നമുക്ക് ആ ഒരു ഡിസൈനൊക്കെ നല്ല ഭംഗിയായിട്ട് കാണുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ബാക്ക് നെക്കിൻ്റെ എക്സ്ട്രാ നമ്മൾ പീസ് വെച്ചത് ആ ഒരു ഫ്രണ്ട് നെക്കിൻ്റെ ക്ലോത്തിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ഇത് ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും പല കൂട്ടുകാർക്കും ഇത് കാണാൻ കുറച്ചുകൂടെ താല്പര്യമുള്ളത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് കൊണ്ടും ആണ് ഞാൻ ഈ ഒരു വീഡിയോസ് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും നമ്മുടെ ചാനലൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ കണ്ടോ, ലൈൻ ടു ലൈനായിട്ട് ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഒരേപോലെ വരുന്നുണ്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ബാക്ക് നെക്കിൻ്റെ എൻഡ് പോർഷൻ, അതായത് കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു കർവ് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് മെയിൻ ക്ലോത്തിലോട്ടൊന്ന് അറ്റാച്ചും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ഇവിടെ ഫിനിഷിംഗ് ആയി. ഇനി ഒന്നും പേടിക്കാതെ ഏത് മോഡലായാലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, മോഡൽ എങ്ങനെയാണ് അതുപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണ് എടുക്കുക എന്നും കൂടെ നിങ്ങളൊന്ന് കൺഫേം ആക്കി കഴിഞ്ഞാൽ നമുക്കിതൊരു കാർഡ് ബോർഡിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറിലോ വെട്ടി അങ്ങ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു പേപ്പർ അല്ലെങ്കിൽ ആ ഒരു ബോർഡ് നമുക്ക് ഡയറക്റ്റ് ക്ലോത്തിൻ്റെ മീതെ വെച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. സോറി, സ്റ്റിച്ച് ചെയ്തല്ല, കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കെന്താ ഡൗട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് കട്ടിങ്ങും നടന്ന് കിട്ടും. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പം പറ്റുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ നെക്ക് ഇവിടെ ഇപ്പോൾ നമ്മൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്കിത് ആക്സെപ്റ്റ് ആയി അല്ലെങ്കിൽ മനസ്സിലായി എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റ് വായിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഇവിടെ ഇപ്പോൾ നോക്കിയേ, ബാക്ക് നെക്കിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ ആ ഒരു പീസ് ഓഫ് ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഭംഗിയിൽ ഡ്രസ്സ് കാണുകയും ചെയ്യാം. ഉൾവശത്തുള്ള ക്ലോത്തൊന്നും കാണാതെ എല്ലാ ഭാഗവും നല്ല ക്ലോത്തായിട്ട് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.